റോമർ എട്ടിന്റെ ഇരുപത്തിയെട്ടിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കു തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഇയ്യോബ് മുപ്പതിന്റെ ഇരുപത്തിയാറിൽ ഞാൻ നന്മയ്ക്ക് നോക്കിയിരുന്നപ്പോൾ തിന്മ വന്നു, വെളിച്ചത്തിനായി കാത്തിരുന്നപ്പോൾ ഇരുട്ട് വന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ പ്രതീക്ഷിച്ച നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ സാധിക്കാത്തതിനാലും ആഗ്രഹിക്കാത്ത തിന്മ നേരിടേണ്ടി വന്നതിനാലും നിങ്ങളുടെ ഹൃദയം കലങ്ങിയിരിക്കുകയാണോ? എങ്കിൽ പുറപ്പാട് പതിനഞ്ചിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ മാറയെ മധുരമാക്കി തീർത്ത ദൈവം എൻ്റെ ജീവിതത്തിൽ വന്ന തിന്മകളെയും നന്മകളാക്കി തീർക്കുവാൻ സർവശക്തനാണെന്ന് വിശ്വസിച്ച് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. ഇയ്യോബ് നാൽപ്പത്തിരണ്ടിന്റെ പന്ത്രണ്ടിൽ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ഇന്നത്തെ സ്ഥിതിക്ക് നിശ്ചയമായും ദൈവം മാറ്റം വരുത്തും. റോമർ എട്ടിന്റെ മുപ്പതിൽ മുൻ നിയമിച്ചവരെ വിളിച്ചു എന്നും ഒന്നിന്റെ ഏഴിൽ യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ടവരിൽ നിങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുള്ളതുപോലെ നാം ദൈവത്തിന്റെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാകയാൽ യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിയൊന്നിൽ എന്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു എന്ന് യേശു പറഞ്ഞതുപോലെ നാം ദൈവത്തെ സ്നേഹിക്കുന്നവർ ആയിരിക്കണം. എങ്കിൽ സകലവും നമുക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നമ്മളുടെ എല്ലാ സങ്കടങ്ങളെയും ദൈവത്തോട് പറയാം. യിരെമ്യാവ് പതിനഞ്ചിന്റെ പതിനൊന്നിൽ ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും നിശ്ചയം എന്ന് യഹോവ അരുളി ചെയ്തിട്ടുള്ളതിനാൽ ദൈവത്തിന്റെ പ്രവർത്തിക്കായി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.